എനിക്ക് ഈ Oil and Gas Engineering എന്നുള്ള കോഴ്സ് അത് പഠിച്ചിട്ട് അതിൻ്റെ ജോലി സാധ്യതകൾ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് തന്നെ എടുക്കണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നത്.
പഠിച്ചിറങ്ങിയ ക്ലാസ്സിലേക്ക് എക്സ്പെർട്ട് ടോക്കിനായി എത്തിയിരിക്കുകയാണ് മിസ്റ്റർ എൽസൺ ജോയ്,
എന്നെ ഈ ഒരു നിൽക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന എന്നിലേക്ക് മാറ്റിയെടുത്തത് ഈ IMS തന്നെയാണ്.
Skillversity-യുടെ പ്രൗഡ് അലുമിനി.
നമ്മളൊരു പുറത്തൊരു ജോലിക്ക് ഇനി ചെന്ന് കഴിയുമ്പോൾ എന്താണ് അവർ നോക്കുന്നത്, നിങ്ങൾക്ക് എന്ത് സ്കില്ലുണ്ട് എന്ന ഒരൊറ്റ ചോദ്യമാണ് അവരവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്നത്.
Skillversity-യിലെ തന്റെ 6 മാസത്തെ ജേർണിയും അത് കഴിഞ്ഞുള്ള പ്രൊഫഷണൽ ലൈഫിലെ എക്സ്പീരിയൻസുകളും എൽസൺ നമ്മുടെ സ്റ്റുഡൻസുമായി ഷെയർ ചെയ്തു.
ഞാൻ Gujarat-ലെ Ahmedabad RT radiography ടെസ്റ്റിങ്ങിലാണ് പ്ലേസ്ഡ് ആയത്. Gujarat-ിലാണ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ Gujarat-ിൽ ജോലി കിട്ടിയോ, ഓ വലിയ ഇതായി പോയില്ലേ, എങ്ങനെയാണ് ജോലി കിട്ടിയതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്നടുത്താണ് പഠിച്ചത്, അവിടുന്ന് ഇതുപോലെ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് Placement Support, 5 കൊല്ലം സപ്പോർട്ടൊക്കെ ഉണ്ട്.
Skillversity അലുമിനി തന്നെ എക്സ്പെർട്ട് ടോക്ക് സെഷന് വേണ്ടി എത്തിയത് നമ്മുടെ സ്റ്റുഡൻസിന് ഒരു വലിയ മോട്ടിവേഷൻ ആയിരുന്നു.